ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. ആദ്യം ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു 10th standard student ആണെങ്കിൽ മസ്റ്റായിട്ടും നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് പോവുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സബ്ജക്റ്റിന്റെയും പ്രധാനപ്പെട്ട കോണ്ടൻസും എല്ലാം അവിടെ ഉണ്ട്. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, അതായത് Tuition ക്ലാസ്സിലെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. മക്കളെ, Tuition ക്ലാസ്സുകൾക്ക് വലിയ പണിയാണ് കിട്ടാൻ പോകുന്നത്. താമരശ്ശേരി ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു Tuition ക്ലാസ്സിന്റെ ഇഷ്യൂസാണ് ഭയങ്കര ഹൈലൈറ്റ് ആയതല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് Tuition സെന്ററുകൾ അനൗദ്യോഗികമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് പേപ്പേഴ്സ് ഇല്ലാതെ വർക്ക് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Tuition ക്ലാസ്സുകൾക്ക് വളരെയധികം പ്രശ്നം വരാൻ പോവുകയാണ്. എന്റെ ഓർമ്മയിൽ അല്ലെങ്കിൽ ഞാൻ കേട്ടത് ഇങ്ങനെയാണ്. ഒന്ന്, ലൈസൻസ് ചെക്ക് ചെയ്യും. രണ്ടാമത്തെ കാര്യങ്ങൾ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, കുട്ടികൾ കൃത്യമായിട്ട് അവിടെയുള്ള പ്രോപ്പർട്ടീസ്, ബെഞ്ച്, ഡെസ്ക്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ടോയ്ലറ്റ് സൗകര്യം, ഇതൊക്കെ ചെക്ക് ചെയ്യും. മൂന്നാമത്തെ കാര്യം, അവിടെ വലിയ രീതിയിൽ പണപ്പിരിവൊക്കെ ഉണ്ടെന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു Tuition സെന്റർ ആയാലും സ്കൂളായാലും ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ എന്തായാലും പണം പിരിക്കേണ്ടതുണ്ട്, പ്രോഗ്രാം നടക്കണ്ടേ, ശരിയല്ലേ? സോ അതൊക്കെ ഇനി ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പോവാണ്. അതേപോലെ ഏറ്റവും പ്രധാനമായി കേൾക്കുന്നത് സെൻഡ് ഓഫ് പോലെയുള്ള അല്ലെങ്കിൽ ഓണാഘോഷം പോലെയുള്ള ടൂറ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനി Tuition ക്ലാസ്സിൽ നടത്താൻ പറ്റുമെന്നുള്ളത് വളരെ അധികം ക്വസ്റ്റ്യൻ വരുന്നൊരു ചോദ്യമാണ്. ക്വസ്റ്റ്യൻ വരുന്ന ചോദ്യമല്ല, കാര്യം മനസ്സിലായല്ലോ. അതായത് ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് വരികയാണ്. സോ ഇതൊക്കെ എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് സർക്കാർ കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക. നിങ്ങളും Tuition class പോകുന്ന കുട്ടികളൊക്കെ ആയിരിക്കും അല്ലേ? കാരണം ട്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം പോലെ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. സ്കൂളിൽ പോകുന്നു, Tuition class പോകുന്നു, രണ്ടു തവണ പഠിക്കുന്നു, കുട്ടി കൂടുതൽ കാര്യം കിട്ടുന്നു, ശരിയാണല്ലോ? സോ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ Tuition ക്ലാസ്സുകളും എന്ത് ചെയ്യേണ്ടതുണ്ട്, നിലനിന്ന് പോവേണ്ടതുണ്ട്. സോ നിങ്ങളുടെ ഫ്രണ്ട്സ് പഠിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സെൻറ്ററിൽ കാര്യങ്ങൾ അറിയിക്കുക. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റായിക്കോളാൻ പറയാം. ഓക്കെ ആണല്ലോ? ഇനി ഞാൻ വേറെ ആരോടും പറയുകയാണ്, നമുക്ക് വേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമ്മുടെ ഈ ചാനൽ മുന്നോട്ടേക്ക് നമ്മൾ തരുന്നതായിരിക്കും. മസ്റ്റായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറന്നു പോകരുത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടാതെ ഷെയർ ചെയ്യുക, അവിടെ ബെല്ലൈക്കൺ ഉണ്ട്. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.